എല്ലാവരും തമാശയ്ക്ക്. ഇനി ഇന്നാ ഞാൻ തിരിച്ചേൽപ്പിച്ചിരിക്കുന്നു. ഞാൻ ഞാനൊന്നും പറഞ്ഞിട്ടില്ല അമ്മേ. സുഷമയെന്ന് അറിഞ്ഞിട്ടുമില്ല. അമ്മ സന്തോഷമായി പോയിട്ട് വാ.
എപ്പോഴും എന്നെ തോൽപ്പിക്കണ അമ്മയ്ക്കല്ലേ തോറ്റിരിക്കുന്നു. വാ. വരട്ടെ.
എന്താടാ ഇതൊക്കെ?
എന്താ സച്ചു ഇത്?
പോയി, അങ്ങനെ അവള് പോയി.
അതി പിന്നെ സുഷമയെ കണ്ടിട്ടില്ല.
ഇല്ല.
കിഷോറിന് വേണ്ടി വിട്ടുകൊടുത്തതല്ലേ, പിന്നെയും കാമുകിയെന്നും പറഞ്ഞ് സമ്മാനമായിട്ട് പോകുന്നെന്താ?
മൂന്ന് ദിവസം മുമ്പ് എനിക്കൊരു എഴുത്തു വന്നു. വായിക്കാം. പ്രിയപ്പെട്ട സച്ചുവിന്, അച്ഛൻ കഴിഞ്ഞ ആഴ്ച എത്തി. സച്ചുവിനെ കണ്ടാക്കൊള്ളാമെന്നുണ്ട് അച്ഛന്. പിന്നെ നവംബർ ഇരുപത്തിരണ്ടിന് പകൽ പന്ത്രണ്ട് മുപ്പതിനുള്ള മുഹൂർത്തത്തിൽ കുമരകം ലേക്ക് റിസോർട്ടിൽ വെച്ച് എൻ്റെ കല്യാണമാണ്.
സച്ചു വരുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. സ്വന്തം സുഷമ. ഇന്നാണ് ആ കല്യാണം. സുഷമയ്ക്ക് കൊടുക്കാനുള്ള വിവാഹ സമ്മാനമാണിത്.
എന്താ ഇതിനകത്ത്?
ഓ, രണ്ട് മൂന്ന് ഉടയാത്ത ക്രിസ്റ്റൽ ഡോളുകൾ.
പ്രണയസമ്മാനമായി കൊടുക്കാൻ ആഗ്രഹിച്ചത് വിവാഹ സമ്മാനമായി കൊടുക്കുന്നു.
ഇത് കൊടുക്കും മുമ്പ് എനിക്ക് അവളോടൊരു കാര്യം പറയണം.
എന്ത്?
എത്ര അടുത്തടുത്ത് ചോദിച്ചിട്ടും ഞാൻ അവളെ സ്നേഹിച്ചില്ല എന്നൊരു കളവ് പറഞ്ഞില്ലേ, അത് തിരുത്തണം. സ്നേഹിച്ചിരുന്നു എന്ന് സത്യം വെളിപ്പെടുത്തണം.
കല്യാണം കഴിഞ്ഞ പെണ്ണിനോടോ?
ഉം എന്നിട്ട് ആ ഒടിഞ്ഞ ഡോൾ അയച്ചു കൊടുത്തത് ഞാനായിരുന്നു എന്ന സത്യവും പറയണം.
വേണ്ട സച്ചു, എന്തിനാ ആ പാവത്തിനെ വേദനിപ്പിക്കണേ?
അതൊരു സുഖമുള്ള വേദനയല്ലേ? ഞങ്ങൾക്ക് രണ്ടുപേർക്കും നോവുന്ന സുഖമുള്ളൊരു തരം വേദന.
അത് കേൾക്കുമ്പോ സുഷമ എന്ത് പറയുന്ന?
ഈ കൂട്ടുകാരനൊരു കള്ളനായിരുന്നുവെന്ന് കിഷോറിനോട് പറഞ്ഞ് ചിരിക്കും.
വേണ്ടപ്പാ, നിങ്ങളെ രണ്ടുപേരെയും ആ കിഷോർ തെറ്റിദ്ധരിക്കില്ലേ?
ഇല്ല, കിഷോർ ആനന്ദിക്കും. കളങ്കമില്ലാത്ത കള്ളമില്ലാത്ത ഞങ്ങളുടെ സൗഹൃദം കണ്ട് കിഷോർ ആനന്ദിക്കും.
ഇതൊക്കെ വെറുതെ പറയുക. ഇയാളെ കൊണ്ട് അവിടെ വെച്ചാവൊന്നും പറയാൻ പറ്റില്ല.
പറ്റും, പറ്റണം. ദേ, കല്യാണം നടക്കുന്ന ഹോട്ടലിലേക്ക് ബോട്ട് എടുക്കുക.
സച്ചു, ഞാനും വന്നോട്ടെ? എനിക്ക് സുഷമയൊന്ന് കാണാലോ.
വന്നോളൂ.
അങ്ങനെയാണേല് ഞാനും വരിക.
ആ,
എന്നാ ഈ കുസുമത്തിയും കൂടെ വന്നോട്ടെ.
വന്നോളൂ.
എന്നാ പിന്നെ നമുക്ക് എല്ലാ കുസുമത്തുകൾക്കും കൂടെ അങ്ങോട്ട് ചെല്ലാം.
ശരിയാ, ഇയാളത് പറയുന്നതും ആ കുട്ടി അത് കേൾക്കുന്നതും നമുക്കൊന്ന് കാണാലോ.
വാ വാ വാ.
ആ എത്തി. എന്താടാ ഇത്? താലിയിട്ട് കഴിഞ്ഞു അറിഞ്ഞേ.
ആണോ? നന്നായി. കെട്ടുകഴിഞ്ഞൊരു മുഹൂർത്തമായിരുന്നു എനിക്ക് വേണ്ടത്. ആ, ഇവരാണോ കുസ്മത്തികൾ?
ആ, ഞങ്ങളൊക്കെ വേറെ കുസുമത്തികൾ.
ഇവരൊക്കെ ആരാ?
വാ വാ വാ.
കിഷോർ,
ആ, One second.
please come. നമ്മുടെ മുഖ്യാതിഥി വരുന്നുണ്ട്, സച്ചു. ദേ.
Hi Sachu, I am Kishore.
Oh, congratulation.
Thank you. Please come.
വരൂ വരൂ.
ഇതാ സുഷമയുടെ അച്ഛൻ.
Hi Sachu.
Hello sir.
ഞാനിവിടെ ഉണ്ട് കേട്ടോ. ആ
എവിടെ സുഷമ? എവിടെ?
ദാ നിൽക്കുന്നു, പോയി സംസാരിച്ചോളൂ.
വാ.
എങ്ങോട്ടാ? അവിടെ നിൽക്കേ.
Hello, all the best wishes.
എന്തേ ഇത്ര നേരത്തെ?
പരിഭവിക്കണ്ട, ബോട്ട് ലേറ്റായി. ഇവരൊക്കെ എൻ്റെ കൂടെ ബോട്ടിലുണ്ടായിരുന്നവരാ. ഈ സമ്മാനം ഞാൻ സുഷ്മയ്ക്ക് തരും മുമ്പ് ഞാൻ സുഷ്മയോടൊരു കാര്യം പറയുമെന്ന് ഇവരോട് പറഞ്ഞിരുന്നു. ഇവർ പറയുക എനിക്കതിനുള്ള ധൈര്യമില്ലെന്ന്.
എന്തു കാര്യം?
ഒരു കള്ളം പറഞ്ഞിരുന്നു, അതൊന്ന് തിരുത്തണം.
എന്തു കള്ളം?
ഞാൻ ഒരിക്കലും സ്നേഹിച്ചിട്ടേയില്ല എന്ന് പറഞ്ഞത് ഒരു കളവായിരുന്നു. കണ്ട നിമിഷം മുതൽ ഞാനും കൊതിച്ചിരുന്നു. ചരമമടഞ്ഞ പ്രണയത്തിൻ്റെ ഉപഹാരം ആ ഒടിഞ്ഞ ഡോൾ, അത് അയച്ചു തന്നതും ഞാനായിരുന്നു. ഇനിയെങ്കിലും അത് തുറന്നു പറഞ്ഞില്ലെങ്കിൽ ഞാനെങ്ങനാ ഒരു നല്ല സുഹൃത്താവുക?
കിഷോർ,
Excuse me. Yes.
ഇപ്പോ എല്ലാ സത്യവും തുറന്നു പറഞ്ഞു. ആ ഡോൾ ഉടച്ചയച്ചതും ഈ കക്ഷിയായിരുന്നു എന്ന്.
Oh, that's fine,
ഒന്നും മറച്ചു വെക്കണ്ടെന്ന് കരുതി. ഇനിയിപ്പോ സ്വതന്ത്രമായിട്ട് എപ്പോ വേണേലും നിങ്ങളുടെ ഇടയിലേക്ക് എനിക്ക് വരാമല്ലോ.
that's good.
ഇന്നാ പിടിച്ചോ എൻ്റെ വിവാഹ സമ്മാനം.
വാങ്ങിച്ചോളൂ കിഷോർ.
ഇങ്ങ് തന്നേക്കൂ. കല്യാണം എന്റേതായിരുന്നു.
Meena, please come. വളരെ പെട്ടെന്ന് ഓടി നടന്ന് കണ്ടുപിടിച്ചതാ എൻ്റെ ഈ നവവധുവിനെ. കൊള്ളാവോ? ഇന്ന് ഞങ്ങളുടെ വിവാഹമായിരുന്നു, എൻ്റെയും മീനയുടെയും. വന്നതിനും ഈ സമ്മാനം തന്നതിനും നന്ദി.
ഇനി വേണേ പൊയ്ക്കോ,
ഒരു ബെസ്റ്റ് ഫ്രണ്ടാണെന്ന് കാണിച്ചു കൊടുക്കാം എന്ന ലേശം അഹങ്കാരത്തോടെയാണ് സച്ചു വന്നത്, അല്ലേ? ഞാൻ നാട്ടിലെത്തി അന്ന് തന്നെ എന്നെ കാണാനായി മാത്രം വന്നു ഗോപി വക്കീൽ. സച്ചുവിന്റെ സ്നേഹത്തിന്റെയും ത്യാഗത്തിന്റെയും ഒക്കെ കഥ പറഞ്ഞു തരാൻ. പിന്നെ ജോഗിങ്ങിന്റെയും പച്ചക്കുതിരയുടെയും ബലൂണിന്റെ പിന്നാലെ സച്ചു ഓടിയതിന്റെ ഒക്കെ കഥകളും ഞങ്ങൾ അറിഞ്ഞു മറ്റൊരു വഴിക്ക്. വിവാഹ നിശ്ചയത്തിനായി അമേരിക്കയിൽ നിന്ന് വന്ന കിഷോറിനോട് ഞാൻ എല്ലാ കാര്യവും തുറന്നങ്ങ് പറഞ്ഞു. ഒക്കെ അറിഞ്ഞപ്പോ എല്ലാ ബുദ്ധിയും ഉപദേശിച്ചു തന്ന് എല്ലാറ്റിനും കൂട്ടുനിന്ന് ഞങ്ങളെ സഹായിച്ച ഒരു ബെസ്റ്റ് ഫ്രണ്ടാണ് ഈ കിഷോർ. കിഷോറിന്റെ കല്യാണത്തിന്റെ അതിഥികൾ മാത്രമാണ് നമ്മളൊക്കെ. സച്ചുവിനെ അങ്ങനെ വെറുതെ വിടരുതെന്നും ഒന്ന് നോവിക്കണമെന്നും മധുരമായി പകരം വീട്ടിയേ വിടാവുള്ളൂ എന്നും കിഷോറാ ഇവളോട് പറഞ്ഞത്. അങ്ങനെയാ ആ കള്ള കല്യാണ ക്ഷണക്കത്ത് അയച്ചത്.
പകച്ചു നിൽക്കണ്ട. ബാബുവിന്റെ ഈ പൊന്നുമോള് ഇനി സച്ചിന്റെയാ. അച്ഛന്റെ അമ്മയുടെയും കയ്യിൽ നിന്ന് അനുവാദം ഡൽഹിയിൽ നിന്ന് വാങ്ങി പോക്കറ്റ് വെച്ചിട്ടുണ്ട് ഞാൻ.
ഏ ഏ ഒന്നും ഇങ്ങോട്ട് പറഞ്ഞേക്കല്ലേ. നൂറ് നൂറ് നന്ദി ഞങ്ങൾക്ക് അങ്ങോട്ടാ.
ഞങ്ങൾക്ക് ഇങ്ങോട്ട് തന്നു, ഞങ്ങൾ അങ്ങോട്ടും തന്നു, സന്തോഷായിട്ട്.
എങ്ങനെ അറിഞ്ഞു എല്ലാം?
ആ ഒരാളോട് ഞാനൊന്നും വിസ്തരിച്ച് പറഞ്ഞില്ല. ദേ ഇതൊന്ന് കാണിച്ചോള്ളൂ.
സുഖമുള്ള വേദന കൊടുക്കാൻ വന്നിട്ട് ശരിക്കും സുഖമുള്ള വേദന കിട്ടിയത് സച്ചുവിനാണല്ലോ.
അതെ, പിടിച്ചേ പിടിച്ചേ, ഇങ്ങ് വന്നേ, ഒന്ന് കണ്ടോട്ടെ രണ്ടുപേരെയും. ഇങ്ങ് അടുത്ത് നിന്നേ. അങ്ങനെ ഒന്ന് മാറിക്കോട്ടെ മാറിക്കോട്ടെ.
Congratulations.
Thank you.
All the best.
Thanks. Thanks for everything.
Smart boy.
ഒന്ന് പൊക്കിക്കോട്ടെ.
ഏയ് വേണ്ട.
അയ്യടാ, നിങ്ങളാർക്ക് പൊക്കണം? ആ പൊന്നു ചക്കര ചുക്കുണ്ടേ പൊക്കുന്ന കാര്യമാ പറഞ്ഞത്. പിടിച്ചോ.
നന്നായി ഈ വിവാഹ സമ്മാനം.
ഏതോ ഒരു വസന്ത.
ശരിയായില്ല.
ശരിയായി.
ആരാ മനസ്സിലായില്ല?
എക്സൈസ് പങ്കജാക്ഷൻ പിള്ള.
എല്ലാം ഇവള് പറഞ്ഞു. എന്റെ അസുഖത്തെപ്പറ്റി സച്ചു ഇവളോട് പറഞ്ഞതുൾപ്പെടെയല്ല. അപ്പോൾ എനിക്ക് ആശ്വാസമായി. ആ ആശ്വാസത്തിന്റെ ബലത്തില് ഇനിയും എൻ്റെ ആയുസ് ഏറെ നാൾ നീട്ടിക്കിട്ടാനാണ് സാധ്യത. എന്നാലും അച്ഛനെയും അമ്മയും വരുത്തി നമുക്കിതുടനെ നടത്തണം. ഉടനെ. ചെല്ല്, ഒന്ന് ചുറ്റിയിട്ട് വാ.
അപ്പോ എങ്ങനെയായിരുന്നു വൃശ്ചിക മഞ്ഞുള്ള?
വൃശ്ചിക മഞ്ഞുള്ള സുന്ദരമായ ഒരു തണുത്ത വെളുപ്പാങ്കാലത്ത് ഞാൻ അവളെ ആദ്യമായി കണ്ടു. എൻ്റെ പ്രിയപ്പെട്ടവളെ. അവളുടെ കൈവെള്ളയിലിരുന്ന പച്ചക്കുതിരയെ കണ്ടപ്പോൾ എൻ്റെ ഉള്ളം കൊതിച്ചുപോയി. അത് ഞാനായിരുന്നുവെങ്കിൽ, അത് ഞാനായിരുന്നുവെങ്കിൽ.